ഇത് കണ്ടോ, ഇതൊരു കോഴി പോലെ നമുക്ക് ഇറങ്ങി കിട്ടിയതാണ്. നല്ല സാധനം തന്നെയാണ് കേട്ടോ, അടിപൊളി സാധനമാണ്. ഉള്ളിലായിട്ട് അവരുടെ മുട്ടയും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. ഈ കാണുന്നത് വേറെ ഒന്നല്ല കേട്ടോ, നമ്മുടെ ഒരു വലിയ ഫീമെയിലാണ് നമ്മുടെ കയ്യിലുള്ളത്. നല്ല അടിപൊളി ഫീമെയിലാണ് കേട്ടോ, വലുത്. നമ്മുടെ മുഗിയോളിനെ ചിലപ്പോൾ ബ്രീഡ് ചെയ്യിപ്പിക്കാനുള്ള പരിപാടിയൊക്കെ ഉണ്ട്. ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് വേറെ ഒന്നല്ല കേട്ടോ, നമ്മൾ പുറംചട്ടനെ ബ്രീഡിങ്ങിന് ഇട്ടു എന്നൊക്കെ പറഞ്ഞിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ തുടർച്ചയാണ്. പിന്നെ നമ്മുടെ ഈ കാണുന്ന മീനുകളുടെ സെറ്റപ്പും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലൊക്കെ മീനുകളുണ്ട്. അപ്പോൾ ഇതൊന്നും തുറന്നിട്ട് ഞാൻ കാണിച്ചു തന്നിട്ടൊന്നുമില്ല. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലൊക്കെ ഏതാ മീനുകളും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം കേട്ടോ. അതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ ഇതാ ഈ കാണുന്നതാണ് കേട്ടോ നമ്മുടെ പുറംചട്ടയുടെ കൂട്. അപ്പോൾ പുറംചട്ടയുടെ ഉള്ളിലായിട്ട് അവരുടെ മുട്ടയും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. രണ്ട് മുട്ട ഇട്ടിട്ടുണ്ട് അവർ. അപ്പോൾ ഇപ്പോൾ ഇതാക്കി കഴിഞ്ഞാൽ അവർ വരില്ല, അവർക്ക് തീറ്റയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കാണാനൊന്നും പറ്റില്ല, ജസ്റ്റ് ഇങ്ങനെ കാണാൻ പറ്റും. എഗ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇവർ ഇവരുടെ ബ്രീഡിങ്ങിനായിട്ട് നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ, ഇവരുടെ ഇത് കട്ട കുത്തി ആകെ കൊളായിട്ടാ, റെഡി ആയൊന്നുമില്ല സംഭവം. പിന്നെ ഇവരുടെ തൽക്കാലം ബ്രീഡിങ്ങിനൊന്നും ഇട്ടിട്ടില്ല. ഇവരുടെ രണ്ട് എഗ്ഗും കാര്യങ്ങളൊക്കെ അതിൽ എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ മുഗിയോളിനെ ചിലപ്പോൾ ബ്രീഡ് ചെയ്യിപ്പിക്കാനുള്ള പരിപാടിയൊക്കെ ഉണ്ട്, കണ്ടില്ലേ? ഒന്നുകൂടി കാണിച്ചു തരാം കേട്ടോ, മിനിറ്റ്. ഇതാ അടിപൊളിയായിട്ട് ഷെയ്ക്കിങ്ങും സാധനങ്ങളൊക്കെയുള്ള മുഗിയോൾ തന്നെയാണ്. ഇവരിനൊക്കെ ബ്രീഡിങ്ങിന് ഇടാനുള്ള ഒരു പ്ലാന് പിന്നിലുണ്ട് കേട്ടോ. ചെയ്തിട്ടൊന്നുമില്ല, ചെയ്യാൻ ആഗ്രഹമുണ്ടെന്നാണ് ഉദ്ദേശിച്ചത്. പിന്നെ നമ്മുടെ പറവകളില്ലേ, ആ പറവകളാണ് ഈ മേളിലിരിക്കുന്നത് കേട്ടോ. മേളിലായിട്ടിരിക്കേണ്ടവർ നല്ല വെയിലാണ്. അപ്പോൾ ഇവരെ ജസ്റ്റ് ഒന്ന് തുറന്ന് വിട്ടതാണ് കേട്ടോ അതിൻ്റെ ഉള്ളിൽ നിന്ന്. പിന്നെ നമ്മുടെ ഒരു അടിപൊളി നാടുണ്ട്, നാടൻ അടിപൊളി ഒരു നാടുണ്ട് കേട്ടോ. ഇതാ ഇതാ ഈ കാണുന്നതാണ് ആൾ കേട്ടോ. ഇതാ ഇനി നമുക്ക് നമ്മുടെ മീനും കാര്യങ്ങളൊക്കെ നോക്കാം കേട്ടോ. അതിൽ ഇതാ ഇവിടെ സംഭവം സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഓലക്കൊടിയും കാര്യങ്ങളൊക്കെ നമ്മൾ മാറ്റിയിട്ടുണ്ട്. നമുക്കിനി ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ അതിൽ ഏതൊക്കെ മീനുള്ളത്. ഇതാ ഇതാ ഈ കാണുന്നതിൽ ഓർഡിനറി ഗപ്പീസാണ് കേട്ടോ. പിന്നെ ഇതിൽ കാണാല്ലേ വെയിൽ കാരണം അവർ പുറത്തേക്ക് വരുന്നില്ല കേട്ടോ. അതിനുള്ളിലുണ്ട് മീൻ കേട്ടോ നല്ലപോലെ കാണാല്ലേ പുറത്തേക്ക്. കണ്ട കുട്ടികളൊക്കെ പോകണുണ്ട് ചെറുതായിട്ട്. ഇതിലത്തെ കാണാൻ പറ്റും. ഇതിൽ കണ്ട, ഇതിൽ നമുക്ക് മീനിൻ്റെയും കാര്യത്തിനൊക്കെ കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. ഇതിലൊരു പാട പോലെ കെട്ടിയെടുക്കുകയാണ്. പിന്നെ ഇതിൽ കണ്ട, ഇതിൽ ചെറിയ കുട്ടികളാണ് കേട്ടോ. ചെറിയ കുട്ടികളെ സെറ്റ് ചെയ്തതാണ്, കണ്ടില്ലേ. ഇതിലും അതുപോലെ ചെറിയ കുട്ടികൾ നിറച്ചിട്ടുണ്ട് കേട്ടോ. നിറച്ച് ചെറിയ കുട്ടികളാണ്. യെല്ലോ കളർ ജർമ്മ റെഡ് ഇല്ലേ, ആ സാധനമാണ് ഈ കാണുന്നത് മുഴുവൻ. പിന്നെ ഇതിൽ കണ്ടില്ലേ, ഇതിൽ അത്യാവശ്യം കുട്ടികളുണ്ട്. ഇതാ ഈ കാണുന്നതാണ് ഐറ്റം. ഇതാ ഈ കാണുന്ന ഐറ്റങ്ങളാണ് കേട്ടോ. വലിയ വലിയ മീനുകളാണ്, അത്യാവശ്യം നല്ല വലുപ്പമുള്ള ക്വാളിറ്റിയുള്ള സാധനങ്ങളാണ് കേട്ടോ. ഈ കാണുന്നത് വേറെ ഒന്നല്ല കേട്ടോ, നമ്മുടെ ഒരു വലിയ ഫീമെയിലാണ് നമ്മുടെ കയ്യിലുള്ളത്. നല്ല അടിപൊളി ഫീമെയിലാണ് കേട്ടോ, വലുത്. അപ്പോൾ അതിനെ വിട്ടതാണ്. ചില്ലി മൊസൈക്ക് പോലത്തൊരു സാധനമാണ് കേട്ടോ. അതിൻ്റെ ഫീമെയിലാണ്. അതിൻ്റെ കുട്ടികളാണ് ഈ കാണുന്ന ചെറുത് മുഴുവൻ കേട്ടോ. നല്ല വെയിലായതുകൊണ്ട് നമുക്ക് കുട്ടികളൊന്നും കറക്റ്റായിട്ട് കാണാൻ പറ്റില്ല. എന്നാലും മാക്സിമം ഞാൻ കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, ഇനി ഈ സംഭവം ഒന്ന് പൊന്തിച്ച് നോക്കാം കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ മീനുണ്ട് അത്യാവശ്യം. ഇതാ ഈ കാണുന്നതാണ് ഇതിലത്തെ മീനുകൾ കേട്ടോ. വേറെ ഒന്നല്ല, നമ്മുടെ പ്ലാറ്റർ റെഡിൻ്റെ കുറച്ച് ഇതാണ്. അതിൽ ഒരു കോഴി കോഴി പോലത്തെ പ്ലാറ്റിനം ഡംബോയർ ഉണ്ട് കേട്ടോ. ഇതാ ഇത് കണ്ടോ, ഇതൊരു കോഴി പോലെ നമുക്ക് ഇറങ്ങി കിട്ടിയതാണ്. നല്ല സാധനം തന്നെയാണ് കേട്ടോ, അടിപൊളി സാധനമാണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള സാധനമാണ് കേട്ടോ. പിന്നെ ഈ കാണുന്നില്ലേ, ഈ കാണുന്നതിൻ്റെ ഉള്ളിൽ നമുക്ക് ഇഷ്ടപ്പെട്ട കുറച്ച് സാധനങ്ങൾ തന്നെയാണ്. ചില്ലി മൊസൈക്കിൻ്റെ ചില്ലി മൊസൈക്ക്, പർപ്പിൾ മൊസൈക്ക് എന്നൊക്കെ പറയുന്ന സാധനത്തിൻ്റെയൊക്കെ മിക്സ് പോലത്തെ ഒരു സാധനമാണ് കേട്ടോ. മിക്സ് അല്ല, നല്ല ക്വാളിറ്റിയുള്ള സാധനം തന്നെയാണ്. അപ്പോൾ അതിനെ കാണാം നമുക്ക്.
അപ്പോൾ ഇതൊക്കെയായിരുന്നു കേട്ടോ ഇന്നത്തെ വീഡിയോ. വേറെ ഒന്നായിരുന്നില്ല. നമ്മുടെ പുറംചട്ടനെ ബ്രീഡിങ്ങിനിട്ട കേസ് പറഞ്ഞു, അവർ എഗ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഈ കാണുന്ന ഫിഷ് ടാങ്കിലുള്ള മീനുകളിലെയും കാര്യങ്ങളിലൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തന്നു കേട്ടോ. അതൊക്കെയായിരുന്നു ഇന്നത്തെ വീഡിയോ. നമ്മൾ കുറച്ച് ഗപ്പീസിനെ ചെയ്യണതാണ്. ഗപ്പീസ് വലിയ ഹൈ ക്വാളിറ്റി സാധനങ്ങളൊന്നല്ല, നമുക്കിഷ്ടപ്പെട്ട കുറച്ച് ചില്ലി മൊസൈക്ക് പോലത്തെ സാധനങ്ങൾ, ചില്ലി മൊസൈക്ക്, പർപ്പിൾ മൊസൈക്ക്, അങ്ങനത്തെ ഐറ്റംസാണ് കേട്ടോ. പിന്നെ ഓ സാധാ ഓർഡിനറി ഇപ്പോൾ തീരെ കിട്ടാത്തൊരു സാധനമാണ് ജർമ്മൻ റെഡിൻ്റെ പണ്ടത്തെ ഒരു ലൈനാണ് കേട്ടോ ഈ കാണുന്നത്, യെല്ലോ കളർ ഷെയ്ഡൊക്കെ ഉള്ളത്. അപ്പോൾ ആ സാധനമൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോസായിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye.